ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിൽ പതാരം സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രതിഷേധം. പൂച്ച ചത്തുകിടന്ന 90-ാം നമ്പർ അംഗൻവാടിയിലെ കിണർ ശുചീകരിച്ചത് പഞ്ചായത്ത് അംഗത്തെ അറിയിച്ചില്ലെന്ന കാരണത്താൽ അധ്യാപികയെ സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കിണർ ശുചീകരിച്ചത്.
ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലാണ് പതാരം സുഹൃത്തുക്കൾ വാട്സാപ്പ് കൂട്ടായ്മ പ്രവർത്തകർ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. വാട്സാപ്പ് കൂട്ടായ്മ കൺവീനറും പൊതുപ്രവർത്തകനുമായ മാമ്പള്ളിൽ റെജിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
40 വർഷമായിട്ട് സർവീസുള്ള തുളസി ടീച്ചർ എന്ന് പറയുന്ന ഒരു മാതാവിന് പഞ്ചായത്ത് മെമ്പറുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഫോൺ മുഖേനയുള്ള പരാതിയിന്മേൽ സസ്പെൻഷൻ ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിലൊരു നാട്ടുകേൾവി എങ്ങുമില്ലാത്ത ഇത്തരത്തിലുള്ള ഇത് കാടത്ത നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമരപരിപാടിയായിട്ട് ജനങ്ങൾക്ക് ആർക്കും ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ ഒരു സമര പരിപാടിയായിട്ട് ഞങ്ങളിന്ന് ഇവിടെ നിൽക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിലെ 90-ാം നമ്പർ അംഗനവാടി അധ്യാപിക തുളസിയുടെ സസ്പെൻഷൻ പിൻവലിക്കുക, ICDS ഓഫീസർക്കെതിരെ വകുപ്പുതല നടപടി സ്വീകരിക്കുക, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും 12-ാം വാർഡ് അംഗം ഷീജയുടെയും പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. അംഗനവാടിയിലെ കിണറ്റിൽ പൂച്ചകൾ ചത്തുകിടന്ന് ദുർഗന്ധം വമിച്ചു. ഇത് പതാരം സുഹൃത്തുക്കൾ വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. പഞ്ചായത്ത് അംഗത്തെ ഇക്കാര്യം അറിയിച്ചില്ല എന്നതിന്റെ പേരിൽ അംഗനവാടി അധ്യാപിക തുളസിയെ സസ്പെൻഡ് ചെയ്തു. ഈ തീരുമാനത്തിൽ പ്രതിഷേധിച്ചാണ് വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നിരപരാധിയായ അംഗനവാടി അധ്യാപികയെ ക്രൂശിക്കുന്ന പഞ്ചായത്തിന്റെ നടപടി അവസാനിപ്പിക്കണമെന്ന് വാട്സാപ്പ് കൂട്ടായ്മ പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
ആ കിണർ വൃത്തിയാക്കി നൽകുക എന്നത് സാമൂഹ്യ പ്രതിബദ്ധതയോടെയാണ് നമ്മുടെ കൂട്ടായ്മ ഏറ്റെടുത്തത്. പക്ഷേ അത് ചെയ്തതിന് ശേഷം അത് പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പറെ അറിയിച്ചില്ല. 12-ാം വാർഡിൻ്റെ പഞ്ചായത്ത് മെമ്പറായ ഷീജ പുള്ളിക്കാരത്തെ അറിയിച്ചില്ല എന്നുള്ള രീതിയിലാണ് അത് പുറത്തേക്ക് പോവുകയും അംഗനവാടി ടീച്ചറെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി അംഗനവാടി ടീച്ചർ അവരോട് നിരന്തരം ആവശ്യപ്പെടുകയാണ്. വളരെ കുഞ്ഞു കുട്ടികളാണ് അംഗനവാടിയിലുള്ളത്, എല്ലാവർക്കും അറിയാം. കുഞ്ഞു കുട്ടികളാകുമ്പോൾ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ മുതൽ അവരുടെ ഭക്ഷണ കാര്യങ്ങൾ വരെ നോക്കേണ്ടത് ടീച്ചറാണ്. അതിനു വേണ്ട വെള്ളം ടീച്ചർക്ക് എത്തിച്ചുകൊണ്ടിരുന്നത് ദൂരെ കിണറ്റിൽ പോയി കോരിക്കൊണ്ട് വന്നാണ് ടീച്ചർ ഉപയോഗിക്കുന്നത്. ഈഗോ വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ട് ഷീജ മെമ്പർ അവരെ അറിയിച്ചില്ല എന്ന കാരണം കൊണ്ട് ഈ അംഗനവാടി ടീച്ചറെ ഏകദേശം 55 വയസ്സോളം 3 വർഷക്കാലം കൂടി അല്ലെ 4 വർഷക്കാലം കൂടി മാത്രം സർവീസുള്ള ആ ടീച്ചറെ സസ്പെൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. ഒരു അഭിനന്ദനം അർഹിക്കുന്നതിന് പകരം, കൈത്താങ്ങിൽ അവരെ പിടിക്കുന്നതിന് പകരം അവരെ ദ്രോഹിക്കുന്ന നടപടിയിലേക്കാണ് ഒരു പഞ്ചായത്ത് മെമ്പർ പോയിരിക്കുന്നത്.
News bureau, Sooranad.